ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു എല്ലാം മറഞ്ഞു നിന്ന് കേൾക്കണം കേട്ടോ. ഇതേ സമയം ദേവൻ പറയാണ്, സത്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ട ശാലിനി, കാരണം സത്യയുടെ അച്ഛനാണെന്ന് അന്ന് എന്നെ കൊണ്ട് അവർ പറയിപ്പിച്ചതാണ്. ഒരിക്കലും ഞാനത് പറയണമെന്ന് ആഗ്രഹിച്ചതല്ല. പിന്നെ സത്യഭാമയുടെ ആ എടുത്തുചാട്ടവും അവരുടെ ആ ആ ഒരു കാട്ടിക്കൂട്ടലൊക്കെ കണ്ടപ്പോൾ സത്യക്കൊരു അച്ഛനുണ്ടാവണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒരിക്കലും നിൻ്റെ ജീവിതം തകർക്കണമെന്ന് കരുതിയിട്ടില്ല. പക്ഷേ ഇത് ഇങ്ങനെ ലാസ്റ്റ് കറങ്ങി തിരിച്ച് ഇങ്ങനെ എത്തുമെന്നും പ്രതീക്ഷിച്ചില്ല. അന്ന് കലക്ട്രേറ്റിൽ വെച്ച് തേജസ്വിനിയെ കല്യാണം കഴിക്കുന്ന അക്കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അവിടെയും വിഷ്ണുവും സത്യഭാമയും തെറ്റിദ്ധരിച്ച് ഇവിടെ ഇപ്പോൾ മുഴുവൻ പങ്കും എനിക്കാണല്ലോ ശാലിനി. നിന്റെ ജീവിതം തകർത്തത് ഞാനാണല്ലോ. ആ ഒരൊറ്റ തെറ്റിദ്ധാരണയിലല്ലേ അവർ നിന്നെ ഉപേക്ഷിച്ചു വിഷ്ണു വേറെ ഒരു പെണ്ണ് കെട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി പറയാണ്, ഇതെല്ലാം എൻ്റെ വിധിയാണ്, അല്ലാതെ ദേവേട്ടൻ ഇതിലൊരു പ്രതിയല്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുമ്പോൾ വിഷ്ണു ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേവൻ പറയുന്നുണ്ട്, ഇല്ല ശാലിനി, ഞാൻ തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ കുറ്റക്കാരൻ. അന്ന് നിന്നെ കാണാൻ വന്നപ്പോൾ അന്ന് തേജസ്വിനിയുമായി കല്യാണം കഴിക്കുന്ന ആ സത്യം എൻ്റെ കൂട്ടുകാരനോട് ഞാൻ പറഞ്ഞപ്പോൾ അതെല്ലാം വിഷ്ണു കേൾക്കാനിടയായി. സത്യഭാമയും കേട്ടു. അത് വിഷ്ണുവിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. സത്യയും ഞാനും നീയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതും അതെല്ലാം വിഷ്ണുവിൽ ചെറിയൊരു സംശയത്തിന് ഇടയാക്കിയിട്ടുണ്ടാവും. എന്തായാലും ആ തെറ്റിദ്ധാരണ എനിക്ക് മാറ്റണം. വിഷ്ണുവിനെ കണ്ട് എല്ലാം ഞാൻ പറയണം, തുറന്ന് പറയണം ശാലിനി. എങ്കിൽ നിന്റെ ജീവിതം നിനക്ക് തിരിച്ചു കിട്ടും. കാരണം ഞാൻ ഉണ്ടാക്കിയ ആ തെറ്റ് ഞാൻ തന്നെ തിരുത്തല്ലേ നല്ലത്. വിഷ്ണുവിനെയും സത്യഭാമയെയും എല്ലാവരെയും കണ്ട് പറയണം. എന്നിട്ട് നിന്റെ മകൾ ആരാണെന്നുള്ള സത്യം അത് എല്ലാവർക്കും മുന്നിൽ തുറന്ന് പറയണമെന്ന് പറയട്ടോ. ഇതേ സമയം ശാലിനി പറയണേ, ദേവേട്ട ദേവേട്ടൻ പോയിട്ടും ഇനി കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഉടൻ ദേവൻ പറയും, അത് നിന്റെ തോന്നൽ. വിഷ്ണു ഞാൻ അറിഞ്ഞിടത്തോളം നല്ലൊരു മനസ്സുള്ളവനാണ്. അവന് സത്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ട് നിന്റെ ജീവിതം ഇനിയും തിരികെ കിട്ടും. ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ, വേണ്ട ദേവേട്ട, ദേവേട്ടൻ എന്നെ കുറി എന്നെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും ദുഃഖിക്കരുത്. കാരണം ഇന്ന് ഇപ്പോൾ ഈ കാരണത്താൽ ഞാനും വിഷ്ണുവേട്ടനും പിരിയേണ്ടി വന്നു. എന്നാൽ നാളെ വേറൊരു കാരണം വരും. കാരണം ഈ ശാലിനിക്ക് വിഷ്ണുവിനുമായി ജീവിക്കാൻ നല്ലപോലെ ഭാഗ്യവും യോഗവും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കിടയിൽ വിവാഹം കഴിഞ്ഞ അന്നേ നാൾ മുതൽ ഇന്നേ വരെ സത്യഭാമ ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ സത്യാമ്മക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രേ വിധിച്ചിട്ടുള്ളൂ എന്ന് കരുതി ഞാൻ വിഷ്ണുവേട്ടൻ തന്ന ആ ഓർമ്മകളിലൂടെ ഞാൻ ജീവിച്ചോളാം എന്നൊക്കെ പറയണം കേട്ടോ. ഇതേ സമയം ദേവൻ പറയുന്നുണ്ട്, ശാലിനി, സത്യാമ്മ പറഞ്ഞ ആ സത്യയെക്കുറിച്ചുള്ള ആ സത്യങ്ങളൊക്കെ നിനക്ക് പറയായിരുന്നില്ല. ആ ഹോസ്പിറ്റൽ ഏതാണെന്നും അതൊക്കെ എന്തിനാ നീ മറച്ചു വെച്ചത്? അതാണ് എനിക്കിവിടെ മനസ്സിലാവാത്തത്. നീ സത്യാമ്മയുടെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിനക്കത് മറച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ദേവൻ ചോദിക്കുമ്പോൾ വിഷ്ണു മറഞ്ഞു നിന്ന് പറയണ, ശാലിനി, ആ സത്യങ്ങൾ നീ പറ, എന്തുകൊണ്ട് നീ മറച്ചു വെക്കുന്നു ദേവനോട് എന്നും കൂടി പറ എന്നിങ്ങനെ വിഷ്ണു തനിയെ നിന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, ദേവ, ഈ ദേവേട്ട, എന്തായാലും അക്കാര്യം ഇനി വിട്ടേക്ക്. സത്യയുടെ കാര്യം ഇനി ഞാൻ ആരോടും ഒന്നും പറയുന്നില്ല. അതൊക്കെ ചില പ്രശ്നങ്ങൾ കൊണ്ട് എനിക്കത് മറച്ചു വെക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ദേവേട്ടൻ ഇനി ദുബായിലോട്ട് പോയിക്കോളൂ. എന്നെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കണ്ട. ഇതെ ഇതെൻ്റെ വിധിയാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ ഇത് വരികയുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. എനിക്കും വിഷ്ണുവേട്ടനും ജീവിക്കാൻ വിധിയുണ്ടാവില്ല. വിഷ്ണുവേട്ടൻ ഇപ്പോൾ എന്നെ മറന്ന് വേറൊരുത്തിയെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഇനി വിഷ്ണുവേട്ടൻ്റെ ഓർമ്മകളിലൂടെ ജീവിക്കല്ലേ നല്ലത്. ഇനി ഇക്കാര്യം പറഞ്ഞ് ആ പെൺകുട്ടിയെയും കൂടി വേദനിപ്പിക്കുന്ന എന്തിനാ എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു ഇത് കേട്ട് നിൽക്കുകയാണ്. വിഷ്ണു പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് വിഷ്ണു വണ്ടിയിലിരുന്ന് ആലോചിക്കുന്നുണ്ട്. അവൾ സത്യയെക്കുറിച്ച് എന്തോ മറച്ചു വെക്കുന്നുണ്ട്. സത്യയുടെ ജന്മരഹസ്യം മറച്ചു വെക്കുന്ന അതെന്താണ്, എവിടെയാണ് പ്രസവിച്ചതെന്ന് പറയാൻ അവൾ പേടിക്കുന്നു. അവളെ ആരോ ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലോ, അത് കണ്ടെത്തണം എന്നിങ്ങനെ വിഷ്ണു ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ദേവനെ യാത്രയാക്കാണ് ശാലിനി. പിന്നീട് ശാരദാമ്മ പറയും, മോളെ നീ എന്താണ് ഇനി വിചാരിച്ചിട്ടുള്ളത്, നീ എന്താണ് ഇനി മനസ്സിൽ കുറിച്ചിട്ടുള്ളത്, നിന്റെ ജീവിതം ഇനി എങ്ങോട്ട് എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല അമ്മ, എനിക്കറിയില്ല, എൻ്റെ ജീവിതം എങ്ങോട്ട് എന്ന് എനിക്കറിയില്ല. ശാലിനി ഇനി സത്യയ്ക്ക് വേണ്ടി ജീവിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ഇതേ സമയം സത്യഭാമ വിഷ്ണുവിനെ തിരക്കി കാർത്തികയുടെ റൂമിൽ വരുമ്പോൾ കാർത്തിക പറയാണ് അവിടെ ഇല്ല എന്ന് പറയണ. പിന്നെ വിഷ്ണു എങ്ങോട്ട് പോയി, നിന്റെ റൂമിൽ കിടക്കേണ്ടവൻ അവൻ എങ്ങോട്ട് പോയി എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞ് അവിടെ തപ്പി പിടിക്കുമ്പോൾ നിന്നോട് ചോദിച്ചതിന് മറുപടി പറയാ കാർത്തികെ, അത് വിഷ്ണുവേട്ടൻ ബാൽക്കണിയിലേറ്റേ ഉണ്ടാവും എന്ന് പറയുമ്പോൾ വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേൾക്കാൻ കേട്ടോ. ഇതോടുകൂടി കാർത്തികയോട് പറയും, വിഷ്ണു ബാൽക്കണിയിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞ ആളെങ്ങനെ വണ്ടിയുമായി വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ കാർത്തിക ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ വിഷ്ണു തൻ്റെ വണ്ടി നിർത്തിയിട്ട് വളരെ നിരാശയോടുകൂടി വളരെ സങ്കടത്തോടുകൂടി അകത്തോട്ട് കയറി വരുമ്പോൾ താൻ കാണുന്ന കാഴ്ച തൻ്റെ അമ്മ കൺമുന്നിൽ നിൽക്കണ കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് വിഷ്ണു ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ സത്യഭാമ ചോദിക്കും, നീ എങ്ങോട്ടാ പോയതെന്ന് ചോദിക്കുമ്പോൾ അതെന്താ അമ്മ, എനിക്ക് പുറത്തിറങ്ങാൻ പാടില്ലേ, ഈ അർദ്ധരാത്രിയാണോ നിന്റെ സഞ്ചാരം എന്ന് ചോദിച്ച ഉടൻ തന്നെ മനസ്സമാധാനം തേടി പോയതാണ്. നീ എങ്ങോട്ട് പോയാലും ശരി, നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ നിന്റെ ഇഷ്ടത്തിന് കൈപിടിച്ചു കൂടുന്ന ഒരു പെണ്ണുണ്ട് ഇവിടെ. അവളെ കരയിപ്പിച്ചും കൊണ്ട് ഇനി എന്തെങ്കിലും പ്രവൃത്തി നിന്നിലുണ്ടായാൽ ഈ സത്യഭാമ ആരാണെന്ന് ശരിക്കും നീ തിരിച്ചറിയും. അതുകൊണ്ട് മര്യാദക്ക് റൂമിൽ പോയി കിടന്നുറങ്ങടാ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ വിഷ്ണുവിനെ വിഷ്ണുവിൻ്റെ റൂമിനുള്ളിലോട്ട് പറഞ്ഞയക്കുമ്പോൾ അവരങ്ങ് റൂമിൽ കയറുന്ന സമയത്ത് സത്യഭാമ ഒരു ഫോൺ കോൾ ചെയ്യുന്നു കേട്ടോ. സത്യഭാമ ഫോൺ എടുത്തിട്ട് പറയണേ, പൂജാരി, ഇത് സത്യഭാമയാണ്. നിങ്ങൾ നാളെ രാവിലെ ഇങ്ങോട്ടേക്ക് വരണം. വിഷ്ണുവിൻ്റെ ശാന്തി മുഹൂർത്തം കുറിക്കാനാണ്. അതിന് പറ്റിയ സമയം എപ്പോഴാണെന്ന് നിങ്ങൾ പറയണമെന്ന് പറയുമ്പോൾ വിഷ്ണു ആകെ ഞെട്ടിപ്പോയിട്ടോ.
ഈശ്വര, ഇനി താൻ എന്ത് ചെയ്യും എന്നുള്ള ആ അവസ്ഥയിൽ വിഷ്ണു ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം കാർത്തികയുടെ മനസ്സമാധാനം പോവാണ്. ഹർഷനുമായുള്ള ആ ജീവിതം കാത്തു നിൽക്കുമ്പോൾ ഇവിടെ ശാന്തി മുഹൂർത്തം കുറിക്കുന്നത് കാണുമ്പോൾ കാർത്തികയുടെ മനസ്സമാധാനം പോവാണ് കേട്ടോ. അങ്ങനെ കാർത്തിക ഇങ്ങനെ വിഷ്ണുവിനെ നോക്കുമ്പോൾ വിഷ്ണു എന്താണ് കാർത്തികയോട് പറയേണ്ടതെന്നറിയാതെ അവിടെ അങ്ങ് നിൽക്കുന്നു കേട്ടോ. പിന്നീട് ശാലിനിയാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയായി. ശാലിനി വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. താൻ ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, മോളെ ഇന്നിനി ഓഫീസിലോട്ട് പോകുന്നില്ലേ, നീ കലക്ട്രേറ്റിലോട്ട് പോകുന്നില്ലേ? അതിനുള്ള ഒരു മറുപടി നൽകുന്നില്ല കേട്ടോ. ഇതേ സമയം നിറകണ്ണുകളോടുകൂടി ശാലിനി ശാരദാമ്മയെ നോക്കുമ്പോൾ അതിന് താൻ എല്ലാം അതിലുണ്ട് എന്ന് മനസ്സിലാക്കിയ ശാരദാമ്മ ഒന്നും മിണ്ടാതെ അവിടെ നിന്നങ്ങ് പോകുന്നു കേട്ടോ. ഈ സമയം വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ കാർത്തിക കുളി കഴിഞ്ഞ് വരികയാണ്. അങ്ങനെ കാർത്തിക വന്നിട്ട് പറയാണ്, ദേ നിങ്ങളുടെ അമ്മ ഇന്നലെ രാത്രി സത്യാമ്മ പറഞ്ഞ വാക്കുകൾ എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഇന്ന് പൂജാരി ഇവിടെ എത്തില്ലേ, നമ്മുടെ ശാന്തി മുഹൂർത്തം കുറിക്കില്ലേ എന്നൊക്കെ വിഷ്ണുവിനോട് ചോദിക്കുന്നു. ആ സമയം കാണാം ശ്യാമ ഇവരുടെ റൂമിലോട്ട് ഇങ്ങനെ കയറി വരുന്നു കേട്ടോ. അപ്പൊ ഈ സമയം വിഷ്ണു എന്ത് ചെയ്യാൻ, എൻ്റെ അമ്മയുടെ വാശി അങ്ങനെയാണ്, ഇടപെടുന്നതിനെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് പറഞ്ഞാൽ എങ്ങനെ വിഷ്ണു, ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നത് ശ്യാമ ഇവരുടെ വാതിൽപ്പടിയിൽ നിന്ന് കേൾക്കാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു അതെന്തെങ്കിലും ചെയ്യാം, നിന്റെ താലി എവിടെ എന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ താലിയിടാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് ആ താലി എടുത്തിട്ട് കുറേ നേരം ആ താലിയിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇത് കാണുന്ന ശ്യാമ എന്താ ഇവളിങ്ങനെ ആ താലിയിലോട്ട് നോക്കി നിൽക്കുന്നത്? എന്നിട്ട് വിഷ്ണുവിനോട് അവിടെ പറയാണ്, ഇതെൻ്റെ ഹർഷൻ അണിയിച്ചു തരേണ്ട താലിയായിരുന്നില്ലേ, ഇതിപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുന്ന സമയത്ത് വിഷ്ണു പെട്ടെന്ന് ശ്യാമയെ കാണാണ്. ഇതോടുകൂടി വിഷ്ണു അങ്ങ് ഞെട്ടിപ്പോവാണ്. ഈ സമയം ശ്യാമ പെട്ടെന്ന് അങ്ങ് ചാടിക്കേറി വന്ന് എന്താ ഇപ്പോൾ പറഞ്ഞത്, എന്താ നിങ്ങളിപ്പോൾ പറഞ്ഞത് എന്നിങ്ങനെ ശ്യാമ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് ഈ ചാനലിൽ ഉണ്ടായിരിക്കും. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.